സനാതനധർമ്മം പഠിപ്പിക്കുന്നതിന് മുഴുവൻ ക്ഷേത്രങ്ങളോടനുബന്ധിച്ചും നിർബന്ധമായും സ്കൂളുകൾ ആരംഭിക്കണമെന്ന് ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ക്ഷേത്ര സംരക്ഷണ സമിതികളുടെ നേതൃത്വത്തിൽ സ്കൂളിനൊപ്പം ഗോശാലകളും ആശുപത്രികളും സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ശനിയാഴ്ച പരമശിവന്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു governor.
We also must have one hospital facility. Rugna Seva is a must. All these three things can be done by Devaswom Board. People are ready to donate anything when we ask for it. We have to go to them. This is what we need today. Whatever that we comes to the at the feet of the Lord Shiva and in the mandir itself, that again has to be given to the public, to the society, to the people. In which form? As I told, one Goshala, one educational institution, and one hospital, medical facility. All these things are to be done by us. There are many people sitting here, all are stalwarts.
വ്യവസായി മൊട്ടമ്മൽ രാജൻ സ്പോൺസർ ചെയ്ത വെങ്കല പ്രതിമയുടെ ശില്പി ഉണ്ണി കാനായിയാണ്. T T K Devaswom president T P Vinod Kumar അധ്യക്ഷനായി. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ബിജു ടി ചന്ദ്രശേഖരൻ, ഗവർണറുടെ പത്നി അനഘ ആർലേക്കർ, ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ, കുമ്മനം രാജശേഖരൻ എന്നിവർ സംസാരിച്ചു. ഗവർണറെ വിനോദ് കുമാർ ആദരിച്ചു. ശില്പി ഉണ്ണിക്കാനായി, മൊട്ടമ്മൽ രാജൻ, കമൽ കന്നിരാമത്ത് എന്നിവരെ ഗവർണർ ആദരിച്ചു. ഭിന്നശേഷിക്കാരനായ പത്ത് വയസ്സുകാരൻ ദേവദത്ത് വരച്ച ഗവർണറുടെ രേഖാചിത്രം ദേവദത്ത് ചടങ്ങിൽ കൈമാറി. കമൽ കന്നിരാമത്ത്, ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ടി എസ് സുരേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.